രാമക്കൽമേട് എന്ന വ്യൂ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് എന്നറിയപ്പെടുന്ന സ്ഥലം. ഇതിന് രാമക്കൽമേട് എന്ന് പറയുന്ന ആ കാണുന്ന കുറവൻകുറത്ത് സ്റ്റാച്ചു, നമ്മൾ ഇനി പോകാൻ പോകുന്ന ആമപ്പാറ ഗുഹ, പിന്നെ ആ കാണുന്ന കാറ്റാടിപ്പാടം, പിന്നെ ഈ ഈ നമ്മുടെ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് രാമക്കൽമേട് എന്ന് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന കല്ലാണ് രാമക്കൽമേടിന്റെ പേര്. ഈ ഇരിക്കുന്ന ഇത് ഒറ്റപ്പാറ സാമാന്യ സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഉയരത്തിലാണ് ഈ കാണുന്ന കല്ല് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നമ്മൾ നിൽക്കുന്നത് ഉൾപ്പെടെ സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ പേര്.
Realistic travelogue പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നമ്മളിപ്പം കഴിഞ്ഞ ഇപ്പം രാമക്കൽമേട് യാത്രയിലാണ്. നമ്മളിപ്പം കാൽവരി മൗണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നത്. കാൽവരി മൗണ്ട് കഴിഞ്ഞിട്ട് നമ്മളിപ്പം രാമക്കൽമേട് വന്നിട്ട് ജീപ്പ് ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിൽക്കുകയാണ്. ആമപ്പാറ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ പോകണം. ആമപ്പാറ എന്ന് പറയുന്നത് ആമയുടെ ഷേപ്പിലുള്ളൊരു പാറയാണ്. അതിന് ചുറ്റിനും പോകാം, അതായത് സൈഡിൽ കൂടി പോയി അതിൻ്റെ അടിയിൽ കൂടി ക്രോസ് ചെയ്ത് വരാം. വളരെ നാരോ ആയിട്ടുള്ളൊരു ഇടവഴിയാണ്, അതുവഴി പോകാവുന്നൊരു രീതിയാണ്. അടുത്ത് വന്നൊരു ഫ്ലൈറ്റ് വ്യൂ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റാണ്. അതും രാമക്കൽമേട് കാണാവുന്ന തമിഴ്നാടിൻ്റെ ഒരുപാട് പ്രദേശങ്ങൾ, തെങ്ങൊക്കെ ഏകദേശം ഇങ്ങനെ ഇത്ര പൊക്കം നമുക്ക് ഫീൽ ചെയ്യും, അങ്ങനത്തെ ഉള്ളൊരു പ്രദേശമാണ് ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പം അതിനൊക്കെയുള്ളൊരു യാത്ര ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാം. അതിനു മുമ്പായിട്ട് ഇതുവരെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും സബ്സ്ക്രിപ്ഷൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ please subscribe the channel and തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ബഡ്ജറ്റ് യാത്രകൾ നിങ്ങൾക്ക് തുടർന്ന് കാണാനാവുന്നതായിരിക്കും.
ഞാൻ ബഡ്ജറ്റ് എത്ര ബഡ്ജറ്റ് എത്രയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എമൗണ്ട് പറഞ്ഞില്ല എന്ന് നേരിട്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് കമൻറ്റ് ചെയ്തവർ പറഞ്ഞതല്ല. അതായത് ഈ ബസ് യാത്രയ്ക്ക് വന്നിട്ട് ആയിരത്തി എഴുപത് രൂപയാണ്. കൊല്ലത്ത് നിന്ന് രാമക്കൽമേട് വരെ പോകുന്ന കൊല്ലം ഓപ്പറേറ്റ് ചെയ്യുന്ന ഏറ്റവും ലോങ്ങസ്റ്റ് റൂട്ടാണ്. സൈറ്റ് സീയിങ്ങിനും ജീപ്പ് സഫാരിക്കും കൂടി ഇരുന്നൂ ഇരുന്നൂറ്റി എഴുപത് രൂപയും എൻ്റെ ഫുഡ് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയോളം ആയിട്ടുള്ളൂ. ആയിരത്തി എഴുന്നൂറ് രൂപയോളം ആയതേ ഉള്ളൂ എനിക്ക് ഈ യാത്രയ്ക്ക് ചിലവായത്. പിന്നെ അങ്ങോട്ടുള്ള ട്രെയിനും ഇങ്ങോട്ടുള്ള ട്രെയിനും അങ്ങനെ രണ്ട് സൈഡിലേക്കുള്ള, ഞാൻ കൊല്ലം വരെ വരാനേ ഉള്ളൂ. എൻ്റെ സ്വദേശം തിരുവനന്തപുരമാണ്. അപ്പോൾ നമ്മളെ ജീപ്പ് ചേട്ടൻ നമ്മളെ ആമപ്പാറ കയറാതെ രാമക്കൽമേട് ആദ്യം പോയി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇതിലൊരു ഐതിഹ്യമുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. സീതാദേവിയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ട് രാവണൻ പോയപ്പോൾ രക്ഷിക്കാൻ വന്ന രാമൻ ഇവിടെ നിന്നാണ് നമ്മുടെ ലങ്കയിലേക്കുള്ള രാമസേതു എങ്ങനെ പണിയണമെന്നോ തമിഴ്നാട്ടിലേക്കുള്ള യാത്ര ഏത് മാർഗത്തിലൂടെ ആയിരിക്കണമെന്നോ കാണാൻ വേണ്ടി രാമക്കൽമേടിൽ നിന്നു അല്ലെങ്കിൽ അവിടെ ഈ പരിസരത്ത് വന്നു എന്നതിന് വന്നിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെയാണ് ആ രാമക്കൽ മേട് എന്ന പ്രദേശം ഉണ്ടായത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ വിദൂരമായ കാഴ്ച കാണാം. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും നമ്മൾ ജടായുപ്പാറയും ഇങ്ങനത്തെ ഒരു കാര്യമൊക്കെ രാമനുമായിട്ട് വളരെ ഐതിഹ്യമായിട്ടുള്ളൊരു പ്രദേശമാണ്. ത്രേതായുഗത്തിലുള്ളൊരു കാലത്തുള്ള പല കഥകളിലും ഇത് രാമൻ്റെ കഥകളല്ലാതെ ഒന്ന് രണ്ട് കഥകളിൽ കൂടിയും ഇതിനിങ്ങനെ ഓരോ കഥാപാത്രം ഓരോ പ്രദേശത്തിന് ഓരോ സമയം കഥാപാത്രം പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ ഒരു ത്രേതായുഗ കാലത്തുള്ള രാമൻ വന്ന ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. രാമൻ്റെ കാൽപാദം പതിഞ്ഞ രാമക്കൽ മേട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രാമക്കൽമേട് എന്ന വ്യൂ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് എന്നറിയപ്പെടുന്ന സ്ഥലം. ഇതിന് രാമക്കൽമേട് എന്ന് പറയുന്ന ആ കാണുന്ന കുറവ് കുറച്ച് സ്റ്റാച്ചു, നമ്മൾ ഇനി പോകാൻ പോകുന്ന ആമപ്പാറ ഗുഹ, പിന്നെ ആ കാണുന്ന കാറ്റാടിപ്പാടം, പിന്നെ ഈ ഈ നമ്മുടെ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് രാമക്കൽമേട് എന്ന് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന കല്ലാണ് രാമക്കൽമേട് പേര്. ഈ ഇരിക്കുന്ന ഇത് ഒറ്റപ്പാറ സാമ സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഉയരത്തിലാണ് ഈ കാണുന്ന കല്ല് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നമ്മൾ നിൽക്കുന്ന ഉൾപ്പെടെ സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് പേര് വരാനുള്ള കാരണം ഈ വനവാസ കാലത്ത് രാമൻ സീത അന്വേഷിച്ച് വന്ന ഇതുവഴി വന്നു എന്നൊരു ഐതിഹ്യം ഉള്ളതുകൊണ്ടാണ് രാമന്റെ കാൽപാദം പതിഞ്ഞു എന്നുള്ള പേരിലാണ് രാമക്കൽമേട് എന്നൊരു പേരിൽ ഇതറിയപ്പെടുന്നതാണ് പറയപ്പെടുന്നത്. അതുപോലെ നമ്മൾ ഈ താഴെ കാണുന്നുണ്ടോ, ഇത് കളങ്ങളോട് കാണുന്നില്ലേ? അത് നമ്മൾ നമ്മൾ കേരളത്തിലേക്ക് വരുന്ന പച്ചക്കറി തോട്ടങ്ങൾ, ഈ വെണ്ടയ്ക്ക, കോവയ്ക്ക, അങ്ങനത്തെ പച്ചക്കറി തോട്ടങ്ങളില്ലേ, അങ്ങനത്തെ പച്ചക്കറി വെജിറ്റബിൾ ഫാംസുകളാണ് കാണുന്നത് മൊത്തം. അതായത് കേരളത്തിലേക്ക് വരുന്നതിൽ എഴുപത് ശതമാനം വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അത് നമ്മൾ നിൽക്കുന്ന ഉൾപ്പെടെ തമിഴ്നാടാണ്. ജീപ്പ് വന്ന് നിർത്തണം പോലുള്ള കേരളം, അവിടെ നിന്ന് ഇങ്ങോട്ട് തമിഴ്നാടിന്റെ കമ്പം ഇവിടെ കമ്പം വേറെ സ്ഥലം. ഈ കാണുന്ന കോമ്പ, ചിന്ന കോമ്പ, ബോഡി, ബോഡി നായ്ക്കന്നൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ ഈ കളങ്ങളോട് കാണുന്നൊക്കെ പച്ചക്കറി തോട്ടങ്ങൾ. പിന്നെ ഈ ചുമലക്കളട്ടി കാണുന്നുണ്ടോ, അതിൽ നിന്നും പുതിയ മണ്ണ്, പുതിയ കൃഷിക്ക് വേണ്ടി മണ്ണ് ഉഴുതിട്ടേക്കുന്നതാണ് ഈ ചുമലക്കളട്ടി കാണുന്നത്. അതുപോലെ താഴെ കാണുന്ന ഒരു അമ്പലമാണ്. അത് വർഷത്തിൽ അഞ്ച് ദിവസം തുറക്കുകയുള്ളൂ. കന്നിമാസത്തിലുള്ള അഞ്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ അമ്പലം തുറക്കുകയുള്ളൂ. അപ്പോൾ ഈ റോഡിന്റെ ഇരു സൈ- ഈ സൈഡിലും കാണുന്നുണ്ടോ, കണ്ണ് കാണുന്നവർക്ക് കാണാൻ പറ്റും. ആ തെങ്ങും തോപ്പുകളാണ്. ഒന്ന് കണ്ണൊന്ന് സൂം ചെയ്യണേ, അപ്പൊ കാണാൻ പറ്റും. ആ തെങ്ങും തോപ്പുകളാണ് കാണുന്നത്. അതുപോലെ ഈ മുട്ട മുട്ടയാ നിൽക്കുന്നുണ്ടോ, അതൊക്കെ നമ്മുടെ വാളംപുളിയുടെ മരങ്ങളില്ലേ, വാളംപുളിയുടെ മരങ്ങളാണ് നമ്മൾ ആ ആ കാണുന്നത്. അതുപോലെ ഇവിടുത്തെ പ്രധാന സൂയിസൈഡ് പോയിന്റ് എന്ന് പറയുന്നതാണ് ഈ ഒരു പോയിന്റ്. ഇവിടെ അത് അവിടുന്ന് ഇവിടുന്ന് നിലവിൽ ഇതുവരെ ആക്സിഡന്റിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടുന്ന് സൂയിസൈഡ് പത്ത് പതിനെട്ടെണ്ണം സംഭവിച്ചിട്ടുണ്ട്.
അവിടെ എങ്ങനെ കേറുന്ന?
അവിടെ നമ്മൾ അതിലെ നടന്നു. അതിന്റെ സൂയിസൈഡ് കേട്ടപ്പോൾ പോണോ? വേണ്ട. ആ അപ്പൊ അതിലെ അപ്പൊ അതിലെ നടന്നു പോയിട്ട് നമ്മൾ അവിടെ കയറി കാണും. അത്രയൊക്കെ തന്നെ ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ.
കാറ്റാടി ജനറേറ്റർ.
അല്ലല്ല, അത് അങ്ങ്
അത് തമിഴ്നാടിന്റെ കാറ്റാടിയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ഇപ്പൊ ഇപ്പൊ ശകലം ക്ലൗഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് വൈഗ ഡാം, വൈഗ ഡാമിൽ വെള്ളം കിട്ടും. തമിഴ്നാട്ടിലെ മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ട് വൈഗ ഡാമിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ആ വൈഗ ഡാം ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. വൈഗ ഡാം ഡാം കാണത്തില്ല, ഡാമിൽ വെള്ളം കിടക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ കൊടൈക്കനാലിലെ മലനിരകൾ, മൂന്നാറിന്റെ ബോഡിമെട്ട് വഴിയുള്ള മലനിരകൾ, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. പക്ഷെ ഇപ്പൊ ഇപ്പൊ അവിടെ എല്ലാം മൂടി നിൽക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ അത്രയൊക്കെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നിസ്സാരമായിട്ട് സിമ്പിളി അങ്ങ് പറഞ്ഞെന്നുള്ളൂ
ഇതാണ് ബോർഡർ, ഈ പാറ.
തമിഴ്നാടാ. അല്ല, അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി തമിഴ് മാത്രമേ പറയാവുള്ളൂ.
ഇല്ല, കാറ്റാടി അന്തമാനിൽ
ആ കാറ്റാടി എന്താ മാതിരി
തമിഴ്നാടോട് താനോ?
அந்த காറ്റാடி இருக்கிறதுனால நமக்கு இங்க காற்று கிடைக்கிறது, இங்க நமக்கு காற்று கிடைக்கிறது. ஏன்னா வீட்டுல ஃபேன் சுத்தும் போது தானே ரூம்ல காத்து கிடைக்கிறது. அதே மாதிரி இங்க ஃபேன் சுத்தும் போது வெளியில காற்று கிடைக்கும்.
ഈ ആ, ക്ഷേത്രത്തിന്റെ എന്തോ അഞ്ചു തോക്കെന്ന് പറയാൻ കാര്യം?
കന്നിമാസത്തിലെ അഞ്ച് ശനിയാഴ്ച വിഷ്ണു ടെമ്പിളാണ്. കന്നിമാസത്തിലുള്ള അഞ്ച് ദിവ അഞ്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യത്തുള്ളൂ വർഷത്തിൽ. കന്നിമാസം അഞ്ച് ശനിയാഴ്ച വരും.
അത് അതാണ് ടെമ്പിളോ?
യെസ്, അതൊരു പതിനാറാം നൂറ്റാണ്ടിലുള്ള ഒരു അമ്പലമാണ്. അന്ന് മുതലുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഇന്ന് അമൂല്യ നിധിയായിട്ട് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
തമിഴ്നാടാണെന്നാണോ?
ആ ഈ ഇങ്ങോട്ട് ചായവുള്ള എല്ലാം തമിഴ്നാടാ.
എല്ലാം തമിഴ്നാടാ.
കഴിഞ്ഞ ദിവസം നമ്മളെ ജീപ്പ് ഡ്രൈവർ ഇന്ത്യയിലെ വാച്ച്, കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യയിലെ വാച്ച് തപ്പി ജീപ്പ് ഡ്രൈവർ.
വാച്ചിന്റെ ഇടയിൽ പോയോ?
ആ വാച്ച് പോയി ആളിറങ്ങി.
വാച്ച് പോയോ ആള് പോയോ?
അതിന്റെ ഇടയിൽ ഇറങ്ങിയോ?
ആ
എന്നിട്ട് എടുത്തോ?
അവർക്ക് എളുപ്പം, നമുക്ക് പാട്.
മറ്റേ വണ്ടിക്കാർ അപ്പുറത്തിറങ്ങിയേ,
ആ ആ.
തിരിച്ചു പോവാം, അപ്പുറം അടുത്ത മുന്നിലേക്ക് പോവാം. ഫോട്ടോ ഒക്കെ എടുക്കുന്നവരെടുത്തിട്ട്.
കുഞ്ഞെ കൈയൊന്നതായേ.
ഇത് ഫോട്ടോ എടുത്തിട്ട്.
ഇതുവഴി വരുന്നതാ നല്ലത്.
അപ്പോൾ നമ്മൾ ഈ നമ്മളുടെ വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം ഇവിടുത്തെ മെയിൻ ഒരു പാർക്ക് പോലെ അല്ലെങ്കിൽ പണ്ട് മുതലേ ഉള്ളൊരു പ്ലേസ് ആയിരിക്കും വിചാരിക്കുന്നു. ഇവിടെ കുറവനും കുറത്തി സ്റ്റാച്ചു ഉണ്ട്. ഇവിടെ നിന്ന് ആ കുറവനും കുറത്തി സ്റ്റാച്ചു രാമക്കൽ മേടിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലാണ് പണിതിരിക്കുന്നത്. അതിനുള്ള ഒരു ചെറിയൊരു വാച്ച് ടവർ ഉണ്ട്. വാച്ച് ടവർ ഒരു ജഡായുവിന്റെ മാതൃകയിൽ പണിതിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജീപ്പ് ചേട്ടൻ നമ്മളെ ഒന്ന് വട്ടം ചുറ്റിക്കുന്നുണ്ട്. പുറത്ത് പോകാതെ സൂക്ഷിക്കണമെന്നുണ്ട്. ഞാൻ തൂങ്ങിക്കിടന്ന് വീഡിയോ എടുക്കുന്നൊരവസ്ഥയാണ്. എന്തായാലും നല്ലൊരു ജീപ്പ് ഡ്രൈവർ ചേട്ടനായിരുന്നു. പേര് ചോദിക്കാൻ പറ്റി, കോമഡി. അപ്പം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. നല്ലൊരു അനുഭവമായിരുന്നു. ഈ ബസ്സിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത് നമ്മൾ ഈ ഡി ടി പി സിയിലെ ക്യൂവിൽ നിൽക്കാനോ ആ ജീപ്പ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നോ ഒന്നിനും എനിക്ക് സമയമില്ലായിരുന്നു. എനിക്ക് ഫ്രണ്ട് ജീപ്പിൻ്റെ ജീപ്പിൻ്റെ ഫ്രണ്ട് സീറ്റ് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഒന്ന് ടെൻഷൻ അടിച്ചത്. ബാക്കി എല്ലാം ഈസി ആയിരുന്നു. നമ്മൾ വന്നാൽ നമുക്കുള്ള വി I P പരി പരിഗണനയാണ് ഈ K S R T C B T C ചെന്നാൽ കിട്ടുന്നത് തന്നെ. ഒന്ന് രണ്ട് പേർക്ക് എന്നോട് നേരിട്ട് അഭിപ്രായം പറഞ്ഞാൽ ബി ടി സിയിലെ യാത്ര ബഡ്ജറ്റ് എന്നുള്ളത് വെറുതെ പേര് മാത്രമാണ്. ചില യാത്രകൾക്ക് നല്ല പൈസ കൂടുതലാണെന്ന് പറയും. ഇത് ഓരോ ഡിപ്പോ അനുസരിച്ചിരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന പല യാത്രകൾക്കും നല്ല എമൗണ്ട് വരും. എങ്ങനെ പോയാലും രണ്ടായിരം രൂപ അടുപ്പിച്ച് ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ടിക്കറ്റ് വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഫാമിലിയിൽ അഞ്ചു പേരോ ആറു പേരോ പോകുമ്പോൾ പതിനായിരം രൂപയ്ക്ക് മേളിലൊക്കെ പോകേണ്ടി വരും. പക്ഷേ ചെറിയ ചെറിയ യാത്രകൾക്ക് ബി ടി സി യാത്ര വളരെ ഉതകുന്നതാണ്. അപ്പോൾ ഇതാണ് കുറവനും കുറത്തിയും സ്റ്റാച്ചു. നമ്മൾ ഇടുക്കി ഡാമിലെ കുറവനും കുറത്തിയും മലകൾ മലകളാണ്. ആ മലകളെ സിംബോളിക്കലി ഒരു മനുഷ്യനായിട്ട് ഉപമിച്ച് ഇവിടെ ഒരു സ്റ്റാച്ചു, ഒരു പ്രതിമയായിട്ട് പണിത് വെച്ചിരിക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ പ്രതീകമായിട്ട് ഉള്ള ഒരു കാര്യമാണ്. അത് ഇവിടെ എൻട്രി ഫീസുണ്ട്.
എൻട്രി ഫീസ് എടുത്തിട്ട് ഏറ്റവും ഈസിലി വരാൻ പറ്റുന്ന രാമക്കൽമേട് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഈസിലി വരാൻ പറ്റുന്ന, ഏത് പ്രായക്കാർക്കും വരാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. നമ്മൾ നേരത്തെ പോയത് നല്ല ഓഫ് റോഡ് ജീപ്പ് ട്രക്കിംഗ് ഉണ്ട്, മൂവായിരം അടി മേളിലാണ്. ഇനിയും കൂടെ കുറച്ചുകൂടെ ഹാർഡ് ട്രക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ നേരെ കാണുന്ന, അതോതാണ് നേരെ കാണുന്ന രാമക്കൽ മേളിലേക്ക് നടന്ന് കയറാം. കഴിഞ്ഞ തവണ എനിക്ക് നടന്ന് കയറാൻ ഒരു അവസരം ഉണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് ഇരുട്ടിക്കൊണ്ട് തിരിച്ചിറങ്ങി. അപ്പം ഇതാണ് എൻ്റെ ഈ രാമക്കൽ മേടിലെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പം പറയണ്ടല്ലോ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു നല്ലൊരു ഇതേപോലത്തുള്ള സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ അരുൺ രാജ് സൈനിങ് ഓഫ്.